ഇന്നു അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ആ, ഓണക്കാലമാണ്. അപ്പം ആ, അപ്പാപ്പനുമായിട്ട് നല്ലൊരു ഓണക്കാലത്തെ എന്തെങ്കിലും ഒരു ഓർമ്മകളോ എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനുണ്ടാവോ?
അപ്പാപ്പൻ ആ, ഓണക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. ആ, ആ സമയങ്ങളിൽ ഷൂട്ടും കാര്യങ്ങളൊന്നും അപ്പാപ്പൻ ഏൽക്കില്ല. ഞങ്ങൾ ഒരുമിച്ച് സദ്യയൊക്കെ ഉണ്ണും. ഒരു ആഘോഷം തന്നെയായിരുന്നു അപ്പാപ്പ ഉള്ളപ്പോ വീട്ടില്. ആ, വളരെയധികം സ- ഒരു സന്തോഷവും ആ ഒരു ത- അപ്പാപ്പന്റെ തമാശകൾ ശരിക്കും ഇപ്പോഴാണ് അപ്പാപ്പനെ ശരിക്കും ഞാൻ മിസ് ചെയ്യുന്നത്. കാരണം കോളേജ് എന്നൊക്കെ പറയുമ്പോൾ കുറെ പഠിത്തത്തിന് അവിടെ വലിയ ഇമ്പോർട്ടൻസ് ഇല്ല, ഫുള്ള് അടിച്ചുപൊളി. പിന്നെ ഓരോ പരിപാടികൾ വരുമ്പോ അതിന്റെ വർത്തമാനങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ അപ്പാപ്പനോട് ഇങ്ങനെ ഷെയർ ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പൊ അപ്പാപ്പൻ എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ. ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇന്നുവിന് ഒരുപാട് അപ്പാപ്പനെ മിസ് ചെയ്യുന്നുണ്ട്. ഒരു ഓണക്കാലം കൂടെയാണ്. മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ഒരു ഓണക്കാലത്ത് ഞങ്ങളൊരു കുഞ്ഞു സമ്മാനം തരട്ടെ. ഇന്നുവിന് ഒരു ഒരു സർപ്രൈസ് ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. പ്ലീസ് വാ.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടെ, മെല്ലെ പൂവിടു നീ വസന്തം കാത്തിരിപ്പൂ.
മലയാളികളുടെ മുഴുവൻ ഒരു നഷ്ടമാണ്. പക്ഷേ
ഭയങ്കര വീഡിയോ ആയിട്ടാ, ഒരുപാട് സന്തോഷം.
ഇന്നുവിന് ഇപ്പം അപ്പച്ചനെ കെട്ടിപ്പിടിക്കണം എന്ന് തോന്നില്ലേ? ഞങ്ങൾ അതിനൊന്ന് ശ്രമിക്കട്ടെ. ഓക്കെ, ഒന്ന് കണ്ണടച്ചോ.
ഇന്നു നീ പേടിക്കണ്ടടാ, ദേ ഞാനെത്തി.
അയ്യോ
ചേട്ടാ അടിപൊളിയായിട്ടില്ല.
എന്താ ഇന്നുവിന് സുഖമല്ലേ?
സുഖം
ഇന്നു, ഞാനൊരു കാര്യം പറയട്ടെ, നല്ലോണം ഒന്ന് കെട്ടിപ്പിടിച്ചേ, എന്നിട്ട് ഞാനൊരു കാര്യം പറയാം. അപ്പച്ചനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ശരിക്കും.
അതിനൊരു റീസൺ കൂടെയുണ്ട്, അതെന്താണെന്ന് ചേട്ടൻ പറയും.
ഉം.
ഞാൻ ഈ ഇട്ടിരിക്കുന്ന ജിബ്ബ ഇന്നുവിൻ്റെ അപ്പാപ്പൻ്റെയാ.
ഉം. അതെ.
അതായത് ഞാൻ ഒരു ടി വി പരിപാടിക്ക് അദ്ദേഹം അദ്ദേഹത്തോടൊപ്പം ചെയ്യേണ്ടി വന്നു.
ഉം.
അപ്പം ഞാൻ അദ്ദേഹത്തോട് ഞാൻ വെറുതെ തമാശയ്ക്ക് ഞാൻ പറഞ്ഞു, സാറിൻ്റെ ഈ ജുബ്ബ ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് സ്റ്റേജിൽ പറയാം, ഇത് യഥാർത്ഥത്തിൽ ഇന്നസെന്റ് സാർ ഉപയോഗിക്കുന്ന ജുബ്ബയാണ് ഞാൻ ഇട്ടിരിക്കുന്നത് പറയാമെന്ന് പറഞ്ഞു. ഒരു ഒരാഴ്ച കഴിഞ്ഞു എന്നോട് ഇന്നുവിൻ്റെ അപ്പൻ സോണറ്റ് ചേട്ടൻ മെസ്സഞ്ചറിൽ എന്നോട് പറഞ്ഞ അഡ്രസ്സ് അയക്കാൻ പറഞ്ഞു. ഞാൻ അഡ്രസ്സ് അയച്ചു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴും കൊറിയറിൽ എനിക്കൊരു അഞ്ച് ജുബ അയച്ചു തന്നു.
ഓ,
അതിലൊന്നാണിത്. അങ്ങനെ ഞാൻ അത് മാറി മാറിയിട്ടാണ് ഇപ്പോഴും സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുന്നത്.
ശരിക്കും ആ സൈഡും ഒക്കെ എല്ലാം അപ്പാപ്പന്റെ പോലെ ഉണ്ട്.
അതെ, അപ്പാപ്പൻ തന്നെ അങ്ങനെ വിചാരിച്ചു.
ഏഹ് ജോബേട്ടനെ പോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അത് മാത്രമല്ല, ഏഹ് മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സിനിമകളിലൂടെ ഇനിയും ഇന്നസെന്റ് സാറ് ജീവിക്കും.